ഇത് തിരുവനന്തപുരത്ത് നരുവാമൂടുള്ള സഖാവ് ഹോട്ടലാണേ. ഇവിടെ നാടൻ കോഴിപ്പെരട്ട് വളരെ ഫേമസ് ആണെന്ന് കേട്ടു. എന്നാലൊന്ന് ട്രൈ ചെയ്യണമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചെല്ലുന്നു. ഉച്ച സമയമാണ്. പുട്ട് വേണ്ട, കപ്പ മതിയെന്ന് തീരുമാനിച്ചു. ചെണ്ടമുറിയനാണ് വന്നത്. ഞങ്ങളിതിനെ ചെണ്ടമുറിയൻ എന്നാണ് വിളിക്കുന്നത്. ഉടച്ച കപ്പയാണ് പ്രതീക്ഷിച്ചതെങ്കിലും നല്ല നാടൻ കോഴിപ്പെരട്ടിനോടൊപ്പം നല്ലതുപോലെ വെന്ത് വിരലുകൊണ്ടൊന്നമർത്തിയാൽ ഉടഞ്ഞു പോകുന്ന ഈ ചെണ്ടമുറിയനും അടിപൊളിയാണെന്ന് മനസ്സിലായി. ഇനി നമ്മുടെ താരമായ നാടൻ കോഴിപ്പെരട്ടിലേക്ക് തിരിച്ചു വരാം. നാടൻ കോഴിയാണ്, പക്ഷേ തൊട്ടപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റാണ്. പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒട്ടും എരിവ് അധികമായിട്ടില്ല എന്നുള്ളതാണ്. മസാലയും അങ്ങനെ തന്നെ, എല്ലാം പാകത്തിന്. അങ്ങനെ നല്ല വെന്തുടഞ്ഞ കപ്പയും ആ നാടൻ കോഴിപ്പെരട്ടും കൂടെ അങ്ങോട്ട് കൂട്ടി ഒന്ന് തിരുമ്മിയെടുത്തിട്ട് ആഹാ, എന്ത് നല്ല കോമ്പിനേഷനാണെന്നോ. അതൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രുചി ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. തിരുവനന്തപുരത്തെ നരുവാമൂടുള്ള സഖാവ് ഹോട്ടലിൽ പോയി കഴിച്ചു നോക്കണം. എടുത്തെടുത്ത് ഞാൻ വീണ്ടും പറയുന്ന കാര്യം, മസാലയുടെയോ എണ്ണയുടെയോ എരിവിൻ്റെയോ അതിപ്രസരമില്ല. അതുകൊണ്ട് തന്നെ ഇതാ വെള്ളം കൊണ്ടുവച്ചത് അങ്ങനെ തന്നെ ഇരിക്കുന്നു. അല്ലെങ്കിലും ഭക്ഷണത്തിനോടൊപ്പം വെള്ളം പാടില്ല എന്നാണ്. ഭക്ഷണമൊക്കെ കാലിയാക്കി നല്ലതുപോലെ വയറൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ ആ വെള്ളം കുടിക്കാമല്ലോ. എന്തായാലും ഇന്നത്തെ ഭക്ഷണം ഗംഭീരം.